1978-ൽ AB Raj സംവിധാനം ചെയ്ത ചിത്രമാണ് മിടുക്കി പൊന്നമ്മ. വിൻസെൻ്റ് നായകനായും ജയഭാരതി നായികയായി അഭിനയിച്ച ഈ ചിത്രത്തിൽ ജയൻ പ്രധാന വില്ലനെ പ്രതിനിധാനം ചെയ്യുന്നു. പറവൂർ ഭരതൻ, എൻ ഗോവിന്ദൻകുട്ടി തുടങ്ങി മലയാളത്തിലെ ഒട്ടേറെ താരങ്ങൾ അണിനിരുന്ന ചിത്രം കൂടിയാണിത്. അപ്പം തച്ചയത്തിൻ്റെ വരികൾക്ക് MK Arjunan ഈണമിട്ട മനോഹരമായ പാട്ടുകൾ ഈ ചിത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായിരുന്നു. ശ്രീമൂലനഗരം വിജയൻ തിരക്കഥയെഴുതിയ ഈ ചിത്രത്തിൽ വിൻസെൻ്റ് പോലീസ് ഓഫീസറായാണ് എത്തുന്നത്. ജയനുമായി ഒത്തിരി സംഘട്ടന രംഗങ്ങൾ ഈ ചിത്രത്തിലെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. മിടുക്കി പൊന്നമ്മ ഒരു ഹിറ്റ് ചിത്രം കൂടിയായിരുന്നു.